ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി ആരായിരിക്കും? അയാൾക്ക് കായിക കേരളം നൽകിയ ആദരം എന്തായിരിക്കും? ഇങ്ങനൊരു ചോദ്യം ചോദിച്ചാൽ ഭൂരിഭാഗം മലയാളികളും ഒന്ന് ശങ്കിക്കും. P T Usha, P R Sreejesh, Shiny Wilson, Manuel Frederick, K M Beenamol, Anju Bobby George തുടങ്ങിയ ഒളിമ്പിക്സിൽ പങ്കെടുത്ത് കേരളത്തിന്റെ കായിക ചരിത്രത്തിലെ തിളക്കമുള്ള പേരുകളായ താരങ്ങൾ അനവധിയാണ്. കൂട്ടത്തിൽ പി ആർ ശ്രീജേഷിനും മാനുവൽ ഫ്രെഡറിക്കിനും അല്പം തിളക്കം കൂടും. കാരണം ഒളിമ്പിക്സ് മെഡൽ നേടിയ മലയാളികൾ അവർ മാത്രമാണ്. രണ്ടുപേരും ഹോക്കി ടീമിന്റെ ഭാഗമായാണ് വെങ്കല മെഡൽ കഴുത്തിലണിഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെയും രണ്ടായിരത്തി ഇരുപതിലെയും ഒളിമ്പിക്സിലായിരുന്നു ആ മെഡൽ നേട്ടങ്ങൾ. ഈ ചരിത്രങ്ങളെക്കുറിച്ചും ചരിത്രം സൃഷ്ടിച്ചവരെക്കുറിച്ചുമെല്ലാം മലയാളിക്കറിയാം. അവർക്കെല്ലാം അർഹമായ ആദരം നൽകാൻ കായിക കേരളം മുന്നോട്ട് വന്നിട്ടുമുണ്ട്. കൃത്യമായി പറഞ്ഞാൽ നൂറ് വർഷം മുൻപാണ് നിലവിലെ ഒളിമ്പിക്സ് നടക്കുന്ന അതേ പാരീസിലാണ് മലയാളിയുടെ ഒളിമ്പിക്സ് ചരിത്രവും തുടങ്ങുന്നത്. കണ്ണൂർ പയ്യാമ്പലം സ്വദേശി ഡോക്ടർ സി കെ ലക്ഷ്മണനാണ് ഒളിമ്പിക്സിന്റെ ഭാഗമായ ആദ്യ മലയാളി. നൂറ്റിപ്പത്ത് മീറ്റർ ഹാർഡിലാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ സി കെ ലക്ഷ്മണൻ പങ്കെടുത്തിരുന്നത്. ഹീറ്റ്സിൽ തന്നെ പുറത്തായെങ്കിലും ആ പങ്കാളിത്തം വരാൻ പോകുന്ന മലയാളി കായിക ഗാഥകളുടെ തുടക്കമായിരുന്നു. അന്ന് ഇന്ത്യക്ക് ഇന്ന് കാണുന്ന സ്വാതന്ത്ര്യമില്ല. അന്ന് നമ്മൾ ബ്രിട്ടീഷ് ഇന്ത്യക്കാരായിരുന്നു. സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ അധികാര ചക്രങ്ങൾക്കിടയിൽ കിടന്ന കാലം. ഗാന്ധിജിയും നെഹ്റുവും നേതാജി സുഭാഷ് ചന്ദ്രബോസുമെല്ലാം ബ്രിട്ടീഷ് ചങ്ങലകളെ തകർത്തെറിഞ്ഞ് രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തരാൻ തെരുവിലിറങ്ങിയ കാലം. വൈക്കം ക്ഷേത്രത്തിന് മുന്നിലൂടെ വഴി നടക്കാനുള്ള അവകാശത്തിനായി നമ്മുടെ നവോത്ഥാന നായകന്മാർ സമരമിടുന്ന കാലം. ആ കാലത്താണ് മലയാളിയായ സി കെ ലക്ഷ്മണൻ ബ്രിട്ടീഷ് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പാരീസ് ഒളിമ്പിക്സിലേക്ക് എത്തിയത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ കണ്ണൂർ പയ്യമ്പലത്തെ ചെറുവാരി കൊട്ടിയം കുടുംബത്തിൽ കൊറ്റിയയ്യം ചോയി ബട്ട്ലറുടെയും ചെറുവാരി കല്യാണി അമ്മയുടെയും മകനായിട്ടാണ് ലക്ഷ്മണൻ ജനിക്കുന്നത്. കണ്ണൂർ മുനിസിപ്പൽ സ്കൂളിൽ നിന്നും പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം മലബാർ ക്രിസ്ത്യൻ കോളേജിൽ നിന്നും ഉപരിപഠനം. തുടർന്ന് മദ്രാസ് മെഡിക്കൽ കോളേജിൽ നിന്നും വൈദ്യ പഠനവും പൂർത്തിയാക്കി. തുടർന്ന് പഠനങ്ങൾക്കായി തിരഞ്ഞെടുത്തത് ലണ്ടനായിരുന്നു. അവിടെ നിന്ന് ഉന്നത മെഡിക്കൽ ബിരുദങ്ങളും നേടിയെടുത്തു. ടെന്നീസിലും ക്രിക്കറ്റിലും ഒരുപോലെ കഴിവുണ്ടായിരുന്നു ലക്ഷ്മണന്. മദ്രാസിനെ പ്രതിനിധീകരിച്ച് എട്ട് ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റ് മത്സരങ്ങളിൽ അദ്ദേഹം പങ്കെടുത്തിരുന്നു. സൈന്യത്തിൽ ഡോക്ടറായി സേവനം ആരംഭിച്ചതോടെയാണ് ലക്ഷ്മണൻ കായിക രംഗത്ത് നിന്നും പിൻവാങ്ങുന്നത്. സൈന്യത്തിൽ മേജർ ജനറൽ പദവി ലക്ഷ്മണൻ അലങ്കരിച്ചിരുന്നു. അന്താരാഷ്ട്ര Red Cross Society executive officer, secretary general എന്നീ സ്ഥാനങ്ങളിലും അദ്ദേഹം പ്രവർത്തിച്ചു. പിന്നീട് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് രാഷ്ട്രപതിയായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ ചീഫ് ഓണററി സർജനായി അദ്ദേഹം പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഒക്ടോബർ മൂന്നിന് അദ്ദേഹം അന്തരിച്ചു. ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ മികച്ച അത്ലറ്റുകളെ കണ്ടെത്താനായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഡൽഹിയിൽ നടത്തിയ കായിക മേളയാണ് ലക്ഷ്മണൻ എന്ന താരത്തെ കണ്ടെടുത്തത്. നൂറ്റി ഇരുപത് മീറ്റർ ഹാർഡിസിൽ ഒന്നാമനായി ഫിനിഷ് ചെയ്തത് ലക്ഷ്മണനായിരുന്നു. ആ വിജയം പാരീസിലേക്ക് കപ്പൽ കയറിയ ഏഴ് ബ്രിട്ടീഷ് ഇന്ത്യൻ അത്ലറ്റുകളിൽ ഒരാളായി ലക്ഷ്മണനെ മാറ്റി. മൂന്ന് ബ്രിട്ടീഷുകാരും നാല് ഇന്ത്യക്കാരുമാണ് അത്ലറ്റിക്സിൽ അന്ന് ഇന്ത്യയെ പ്രതിനിധീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജൂലൈ എട്ടിന് പാരീസിലെ കൊളംബസ് സ്റ്റേഡിയത്തിൽ നടന്ന നൂറ്റിപ്പത്ത് മീറ്റർ ഹാർഡിസിൽ പങ്കെടുത്തപ്പോൾ തന്നെ കേരളത്തിന്റെ കായിക ചരിത്രത്തിലെ പുതു തുടക്കമാണ് ലക്ഷ്മണൻ എന്ന് അന്നാരും അറിഞ്ഞു കാണില്ല. മലയാളിയുടെ ആദ്യ ഒളിമ്പിക്സ് പങ്കാളിത്തത്തിന് ഒരു നൂറ്റാണ്ട് തികയുമ്പോൾ എന്താദരമാണ് നമ്മൾ നൽകിയതെന്ന് പരിശോധിച്ചാൽ ആ യാത്ര കണ്ണൂരിലെത്തും. കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിനരികിലെ ഒരു അർദ്ധകായ പ്രതിമ മാത്രമാണ് ഈ നൂറ് വർഷങ്ങൾക്കിടയിൽ അദ്ദേഹത്തിന് ജന്മനാട്ടിൽ ലഭിച്ച ഏക ആദരം. കണ്ണൂരിലെ ഫുട്ബോൾ ഫ്രീ കോച്ചിംഗ് സെന്ററാണ് ഒളിമ്പ്യനോടുള്ള ആദരസൂചകമായി ആ പ്രതിമ നിർമ്മിച്ചത്.
അദ്ദേഹത്തിന്റെ പങ്കാളിത്തത്തിന് നൂറ് വർഷം പിന്നിടുമ്പോൾ അർഹമായ ആദരം നൽകാൻ കായിക കേരളത്തിന് ഇന്നും കഴിഞ്ഞിട്ടില്ല. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി കണ്ണൂർക്കാരനായതുപോലെ ആദ്യ ഒളിമ്പിക്സ് മെഡൽ നേടിയ മലയാളിയും കണ്ണൂരുകാരനാണ്. ബർണശ്ശേരി സ്വദേശിയായ മാനുവൽ ഫ്രെഡറിക്സ് ആണ് ഒളിമ്പിക്സ് മെഡൽ ആദ്യമായി കഴുത്തിലണിഞ്ഞ മലയാളി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ മ്യൂണിക് ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടിയ ഹോക്കി ടീമിന്റെ ഭാഗമായിരുന്നു മാനുവൽ ഫ്രെഡറിക്. തൊട്ടടുത്ത വർഷം ലോകകപ്പ് ഹോക്കിയിൽ ഇന്ത്യ വെള്ളി മെഡൽ നേടിയപ്പോഴും ഗോൾവല കാക്കാൻ അദ്ദേഹവും ടീമിനൊപ്പം തന്നെ ഉണ്ടായിരുന്നു.